ഹെവൻലി മെലോഡീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട പാട്ടുകാരി sister Rincy S F N. നമുക്കെല്ലാവർക്കും അറിയാം, റിൻസി സിസ്റ്ററിൻ്റെ കുടുംബം അപ്പൻ, അമ്മ, മൂന്ന് മക്കളാണ്. മൂത്ത മകളാണ് നമ്മുടെ കൂടെയായിരിക്കുന്ന ഈ പാട്ടുകാരി, കലാകാരി. രണ്ടാമത്തെ ആൾ അച്ഛനാണ്. മൂന്നാമത്തെ ആൾ അച്ഛനാകാൻ പോകുന്നു ഒരു വർഷം കൂടി, അല്ലേ സിസ്റ്ററെ?
ഒരു വർഷം കൂടെ, ഡിസംബറിൽ ഡയക്കണേറ്റ്.
ആ, ഇപ്പോൾ ഡിസംബറിലാണ് ഡൈക്കനേറ്റ്. മൂന്ന് മക്കളെയും ദൈവത്തിന് നൽകിയ അപ്പനെയും അമ്മയെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് എപ്പിസോഡ് നമ്മൾ ആരംഭിക്കുകയാണ്. സിസ്റ്ററെ, കഴിഞ്ഞ എപ്പിസോഡിലേക്ക് ദൈവവിളി പറ്റി ഒരുപാട് മനോഹരമായ അനുഭവങ്ങളാണ് പറഞ്ഞത്. ഇനി ദൈവവിളി സിസ്റ്ററിൻ്റെ മാത്രമല്ല, അനിയൻ്റെയുണ്ട്, ശേഷമുള്ള അനിയൻ്റെയുണ്ട്, എല്ലാവരുടെ ഒരു ദൈവവിളിയുടെ കുടുംബമാണ്. വളരെ സന്തോഷത്തോടെ ഞങ്ങളിങ്ങനെ ശ്രവിക്കുവാനായിട്ട് കാത്തിരിക്കുകയാണ്. ഒരു പാട്ട് കേട്ടിട്ട് അല്ലേ പ്രിയമുള്ളവരെ, നമുക്കൊരു പാട്ട്, സിസ്റ്ററിൻ്റെ ഇഷ്ടമുള്ളൊരു പാട്ട് കേട്ടിട്ട് എപ്പിസോഡ് നമുക്ക് തുടരാം.
എന്നെ ഉള്ളം കയ്യിൽ കാക്കും ഈശോയേ, ഞാനും ഉള്ളം കയ്യിൽ കാണും കൊതിയോടെ. എന്നെ ഉള്ളം കയ്യിൽ കാക്കും ഈശോയേ, ഞാനും ഉള്ളം കയ്യിൽ കാണും കൊതിയോടെ. ജീവൻ ഉള്ളിൽ പകരും ദൈവത്തിൻ പ്രാണൻ അലിയും സ്നേഹം ഇന്നെന്നിൽ. പകരം വയ്ക്കാനില്ലെന്നാലും ഹൃദയം തേടും നീ ഭാഗ്യം, അതുമാത്രം ഇന്നെന്നാനന്ദം. തേൻതുള്ളി പോലൊരു സ്നേഹമായി നൊന്തു മുറിയുന്നൊരപ്പമായി എന്റെ ഉള്ളിൽ വാണിടണേ, നീ എന്റെ പ്രാണനായിടണേ.
തേൻതുള്ളി പോലൊരു സ്നേഹമായി നൊന്തു മുറിയുന്നൊരപ്പമായി എന്റെ ഉള്ളിൽ വാണിടണേ, നീ എന്റെ പ്രാണനായിടണേ. അകലാനാവാതെ അപ്പമായി മുറിഞ്ഞു, പിരിയാൻ കഴിയാതെ പ്രാണൻ പകർന്നു. അകലാനാവാതെ അപ്പമായി മുറിഞ്ഞു, പിരിയാൻ കഴിയാതെ പ്രാണൻ പകർന്നു. കരയാതെ കാക്കുവാൻ കരങ്ങളിൽ നീ വന്നു, മന്നയായി നീ നന്മയായി എന്നുള്ളിൽ അലിഞ്ഞു. തേൻതുള്ളി പോലൊരു സ്നേഹമായി നൊന്തു മുറിയുന്നൊരപ്പമായി എന്റെ ഉള്ളിൽ വാണിടണേ, നീ എന്റെ പ്രാണനായിടണേ. തേൻതുള്ളി പോലൊരു സ്നേഹമായി നൊന്തു മുറിയുന്നൊരപ്പമായി എന്റെ ഉള്ളിൽ വാണിടണേ, നീ എന്റെ പ്രാണനായിടണേ. നിടമായി കാസയിൽ ജീവൻ പകർന്നു, പറയാനറിയാത്ത നോവും നീ മായ്ച്ചു. നിണമായി കാസയിൽ ജീവൻ പകർന്നു, പറയാനറിയാത്ത നോവും നീ മായ്ച്ചു. കടലോളം കൃപകൾ നീ കൈ നിറയെ തന്നു, പ്രാണനായി നീ പുണ്യമായി ഉള്ളം കവർന്നു. തേൻതുള്ളി പോലൊരു സ്നേഹമായി നൊന്തു മുറിയുന്നൊരപ്പമായി എൻ്റെ ഉള്ളിൽ വാണിടണേ, നീ എൻ്റെ പ്രാണനായിടണേ. തേൻതുള്ളി പോലൊരു സ്നേഹമായി നൊന്തു മുറിയുന്നൊരപ്പമായി എൻ്റെ ഉള്ളിൽ വാണിടണേ, നീ എൻ്റെ പ്രാണനായിടണേ. എന്നെ ഉള്ളം കയ്യിൽ കാക്കും ഈശോയേ, ഞാനും ഉള്ളം കയ്യിൽ കാണും കൊതിയോടെ. ജീവൻ ഉള്ളിൽ പകരും ദൈവത്തിൻ പ്രാണൻ അലിയും സ്നേഹം നിന്നെന്നിൽ. പകരം വയ്ക്കാനില്ലെന്നാലും ഹൃദയം തേടും നീ ഭാഗ്യം, അതുമാത്രം നിന്നെന്നാനന്ദം. തേൻതുള്ളി പോലൊരു സ്നേഹമായി നൊന്തു മുറിയുന്നൊരപ്പമായി എൻ്റെ ഉള്ളിൽ വാടിയിടണേ, നീ എൻ്റെ പ്രാണനായിടണേ. തേൻതുള്ളി പോലൊരു സ്നേഹമായി നൊന്തു മുറിയുന്നൊരപ്പമായി എൻ്റെ ഉള്ളിൽ വാടിയിടണേ, നീ എൻ്റെ പ്രാണനായിടണേ.
നല്ല അടിച്ചുപൊളി പാട്ട്, നല്ല സൂപ്പറായിട്ട് പാടി. ഒരു കമ്മ്യൂണിയൻ സോങ് ആണല്ലോ അല്ലേ?
കമ്മ്യൂണിയൻ സോങ്,
നല്ല സ്ലോയിൽ വന്നിട്ട് കോറസ് വരുമ്പോൾ വേറെ ഒരു നമുക്ക് കൈയടിക്കാൻ ഫീലാകുന്ന നല്ല ആസ്വദിക്കാൻ പറ്റുന്ന പാട്ട്.
നല്ല ഫീലുള്ള പാട്ടാണ്.
സിസ്റ്റർ നല്ല ആസ്വദിച്ച് തന്നെയാണ് പാടിയത്. നല്ല സൂപ്പർ പാട്ട്, അടിപൊളിയായിട്ട് പാടി, നല്ല ശബ്ദത്തിൽ. Thank you.
Thank you അച്ഛാ.
നല്ല നല്ല സെലക്ഷനാണ്, നല്ല സൂപ്പർ. പാടിയ കഴിഞ്ഞ എപ്പിസോഡിൽ പാടിയ പാട്ടുകളെല്ലാം സൂപ്പർ. ഇപ്പോൾ ഈ ഒരു വെറൈറ്റി സെലക്ഷൻ കോറസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിസ്റ്റർ പാടുമ്പോൾ നല്ലൊരു ആ പെട്ടെന്നൊരു നമുക്കിങ്ങനെ ഒരു ഒരു മൂവ് ചെയ്യാൻ പറ്റുന്നൊരു നന്നായിട്ട് പാടി കേട്ടോ, അടിപൊളി സൂപ്പറായിട്ട് പാടി.
നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു Thank
വീണ്ടും നമുക്ക് ദൈവവിളിയിലേക്ക് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ സിസ്റ്റർ ദൈവവിളിക്ക് മുമ്പ് തന്നെ പാട്ടിൻ്റെ മേഖലയിൽ ഇടവക അല്ലെ ഒരുപാട് അനുഭവങ്ങൾ നൽകിയിരുന്നു. ഇടവകയിലൂടെയാണല്ലോ പാട്ട് കയറി വന്നത്. അപ്പം സിസ്റ്റർ പറഞ്ഞ എൻ്റെ ശ്രദ്ധയിൽ പെട്ടെന്ന് പെട്ടു എന്തോ ഒരു പാട്ട് നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്ന് പറയുന്നത് എന്താണോ അത്?
പാട്ട് പാട്ടെനിക്ക് ഇനി പാട്ട് പാടുകയേ വേണ്ടാന്ന് ഞാൻ ചിന്തിച്ചു പോയ ഒരു ഒരിടക്കാലം ഉണ്ടായിരുന്നു. ഞാൻ മഠത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഇങ്ങനെ പുറത്തേക്കൊക്കെ പാടാൻ പോയിരുന്ന ആളാണ്. ഈ പറഞ്ഞ പോലെ പാട്ട് അത്യാവശ്യം ഇങ്ങനെ ഫീൽ ചെയ്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പാടുന്ന ഒരു രീതി ആയതുകൊണ്ട് പാട്ടിനൊരു ജീവനുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും കുറേ പേര് അപ്രിഷ്യേറ്റ് ചെയ്യാറുണ്ട്. പുറത്തൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും ഞാൻ ഇടവകയിൽ പാടിക്കൊണ്ടിരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ച് ഇടവകേനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കുറേ പറയാനുണ്ട്. കാരണം എന്നെ വളർത്തിയതും എന്നെന്നല്ല, നമ്മൾ ഭൂരിഭാഗം പേരും നമ്മുടെ വളർച്ചയിൽ.
ഇടവകയുടെ പേര് ഓർക്കുന്നുണ്ടെന്നറിയത്തില്ല പ്രേക്ഷകർക്ക്.
ഇടവകയുടെ പേര് Saint Mary's Forane Assumption Church, Kottekkad. എന്നെ ഒത്തിരി വളർത്തിയിട്ടുണ്ട്. നമ്മുടെ ഭൂരിഭാഗം പേരുടെ വളർച്ചയിലും ഒരു വലിയ മെജോറിറ്റി പങ്ക് വഹിക്കുന്നത് ഇടവക ദേവാലയങ്ങളാണ്. പിന്നെ ഒരു പാട്ടിൻ്റെ ഫീൽഡിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു വേദിയാണ് എൻ്റെ ഇടവക പള്ളി എന്ന് പറയുന്നത്. കാരണം ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോളേജിൽ പോകാതെ, അപ്പം ഇഷ്ട വലിയ പള്ളി ആയതുകൊണ്ട് വലിയ ഇടവക ആയതുകൊണ്ട് സ്പെഷ്യൽ കുർബാനകൾ ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പം ഞാൻ ചിലപ്പോൾ ക്ലാസ്സിൽ പോകാതെ ഞാൻ കുർബാനയ്ക്ക് വേണ്ടി സ്പെഷ്യലി ഞാൻ ആ ദിവസം ലീവ് എടുക്കും. അങ്ങനെ ദിവസം ഏഴും എട്ടും കുർബാനയ്ക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ക്ലാസ് മിസ്സാവുമെന്ന് വെച്ചാൽ ക്ലാസ് മിസ്സാവുന്ന എനിക്കൊരു നഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് പാട്ട് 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 പാടാനൊരു ഇഷ്ടം അതൊക്കെ തന്നെയായിരുന്നിട്ടുണ്ടാവും. പക്ഷേ ആ ഏഴും എട്ടും കുർബാനകളിൽ ഞാൻ പങ്കുകൊണ്ടത് എന്നെ വളർത്തിയിട്ടുണ്ട് കുറേ ദൈവത്തിലേക്ക്. അത് ഞാൻ ഇന്ന് തിരിച്ചറിയുന്നൊരു കാര്യമാണ്. പിന്നെ അതിനെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ ഓർക്കുമ്പം എനിക്ക് മറക്കാൻ പറ്റാത്ത ചില ഇൻസിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഓർക്കുന്നു, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുള്ള ഒത്തിരി സങ്കടപ്പെട്ടിട്ടുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അതായത് പാട്ട് കേട്ടിട്ട് എന്നോട് താല്പര്യമായിട്ടൊരാൾ വന്നു, ഇങ്ങനെ പ്രപ്പോസലും കൊണ്ടാണ് വന്നത്. അത് പിന്നെ ഭയങ്കര ശല്യമായിട്ട് മാറി ഒരു പോലീസ് കേസ് എന്നുള്ള ലെവലിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് വരെ എൻ്റെ മമ്മി എന്നോട് മഠത്തിലേക്ക് പോകാൻ മമ്മിക്കൊരു ഒരു ഒരു താൽ വിടാനായിട്ട് മമ്മിക്കൊരു വിഷമമായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ വീട്ടുകാർ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഞാൻ ഇനി പള്ളിയിലേക്ക് പോകുന്നില്ല, ഇനി പാടാൻ പോകുന്നില്ല, പാട്ട് നിർത്തുകയാണെന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ വീട്ടിൽ റൂമിൽ കിടന്ന് കരഞ്ഞിട്ടുള്ള ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു പെരുന്നാളിൻ്റെ സമയത്ത് ഞാൻ പോയില്ല അന്നത്തെ ദിവസം കുർബാനയ്ക്ക്. കാരണം അത്രയും ബുദ്ധിമുട്ട്, അത്രയും ശല്യം എനിക്ക് ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്താണ് എൻ്റെ മമ്മി ഇങ്ങനെ ചിന്തിക്കുന്നത്, മോളെവിടെയെങ്കിലും പോയിട്ട് രക്ഷപ്പെട്ടോട്ടെ എന്ന്. കാരണം മമ്മിക്ക് അപ്പോഴും വിടാനായിട്ട് എന്നെ ബുദ്ധിമുട്ടായിരുന്നു മഠത്തിലേക്ക് വിടാനായിട്ട്. പക്ഷേ അത്രയും ശല്യമാണെന്ന് കണ്ടപ്പോൾ മമ്മി മമ്മിക്ക് ഒരമ്മ ചിന്തിക്കുന്നതായ രീതിയിലാണ് അങ്ങനെ രക്ഷപ്പെടാനെങ്കിലായിട്ട് പോണെ പൊക്കോട്ടെ. അങ്ങനെ മമ്മി പിന്നെ മമ്മി തിരിച്ചറിയാണ്, ഇപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചു വെക്കുന്നതിലൊരു അർത്ഥമില്ല. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇന്ന് ആ ഒരു ഇൻസിഡൻറ്റിനെ ഓർക്കുന്നത് ഒരു പക്ഷേ എന്നെ വിടാനായിട്ട് എൻ്റെ പാരൻസിൻ്റെ മനസ്സിനെ കുറച്ച് ലഘു കുറച്ച് സോഫ്റ്റാക്കി കൊണ്ടുവരാനായിട്ട് ആ ഒരു കാഠിന്യം വിടണ്ട എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ അതിനെ കുറച്ചൊന്ന് മാറ്റിക്കൊണ്ടുവരാനായിട്ട് ദൈവം ഒരുക്കിയൊരു ഇൻസിഡൻ്റ് ആയിരിക്കാം. എന്തായാലും അന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എൻ്റെ ദൈവവിളിയുടെ സ്ട്രെങ്ത്, അല്ലെങ്കിൽ ദൈവം എന്നെ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ എനിക്ക് ഉറപ്പിക്കാനായിട്ടുള്ള ഒരു നാൾ വഴികളായിരുന്നു അതൊക്കെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായും ദൈവവിളികൾ ദൈവം പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറയും ലേറ്റ് വൊക്കേഷൻ എന്ന് പറയും. ഇപ്പം സിസ്റ്ററിൻ്റെ നോക്കുമ്പോൾ ഒന്ന് കുറച്ച് ലേറ്റാണ്. സാധാരണ നമ്മൾ പത്ത് കഴിഞ്ഞിട്ട്
ലേറ്റാണ്. ആ, ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഒരു വർഷം കൂടി കഴിഞ്ഞിട്ടാണ് പോന്നേക്കുന്നത്.
ഒരു ആ അല്ലെങ്കിൽ പന്ത്രണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് പത്ത് കഴിഞ്ഞപ്പോൾ ഒരു ആഗ്രഹം സിസ്റ്ററിനുണ്ടായി. അതും വീട്ടിൽ പറഞ്ഞു, പക്ഷേ അനുവദിച്ചില്ല. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, പക്ഷേ അനുവദിച്ചില്ല. ഡിഗ്രി കഴിഞ്ഞപ്പോൾ അപ്പോൾ
ഡിഗ്രി കഴിഞ്ഞ സമയത്തും മമ്മി എന്നോട് പറഞ്ഞ കാര്യം പി ജി കഴിയട്ടെ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സംഭവം അങ്ങനെ വന്ന കാരണം കൊണ്ട് മോൾ എവിടെയെങ്കിലും പൊക്കോ, മോൾ പോയി രക്ഷപ്പെട്ടോ എന്നുള്ള രീതിയിൽ, അതുകൊണ്ടാണ് എനിക്ക് അപ്പോഴെങ്കിലും പോകാൻ പറ്റിയത്. അല്ലെങ്കിൽ ഒരു പക്ഷേ പി ജിയും കൂടെയും കഴിഞ്ഞ് വന്നേനെ.
അല്ലേ, അത് തീർച്ചയായും ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. ഈ ഞാൻ തിരുവനന്തപുരത്ത് ടെക്നോ പാർക്ക് ആ ഒരു മേഖലയിലും അവിടെയായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഈ എൻജിനീയേഴ്സ് പിന്നെ ടെക്നോ പാർക്ക് ജോലി ചെയ്തവരൊക്കെ ഈ അച്ഛന്മാരാകാനും സിസ്റ്റേഴ്സ് ആകാനൊക്കെ പോയിട്ടുണ്ട്. ശാലോമിലൊക്കെ സാക്ഷ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്കിതുപോലെ തന്നെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ സമ്മതിക്കില്ല. പിന്നെ സ്വയമായിട്ട് ചിലപ്പോൾ അന്ന് കുറച്ചുകൂടി പഠിച്ചേക്കാൻ തോന്നും. ചിലപ്പോൾ മിക്കതും വീട്ടിൽ നിന്നുള്ള ഇതാണ്. പിന്നെ സ്വയമായിട്ട് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനൊരു വിഷമമുള്ളൂ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ജോലി മേഖല ജോലി മേഖല ആ ഏരിയയിലെന്ന് പറഞ്ഞ് ടെക്നോ പാർക്കിലൊക്കെ ഇവർക്ക് ഒന്നൊന്നര ലക്ഷം രൂപ ശമ്പളമൊക്കെ ഉള്ള അതൊക്കെ മാറ്റി ഞാൻ അവിടെ ആയിരുന്നപ്പോൾ തന്നെ ഒരു മൂന്ന് പേര്, ഒരാൾ ഞങ്ങളുടെ സഭയിൽ ഇപ്പോൾ ഉണ്ട്, അച്ഛനായിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ രൂപതയിലേക്ക് പോയി, പിന്നെ വേറൊരു വി സി ആണെന്ന് തോന്നുന്നു, പിന്നെ ഒരാൾ സിസ്റ്ററായി ആയിട്ടുണ്ട്, ഒരു എൻജിനീയർ. അത് മിക്കവാറും ഈ സാക്ഷിയൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ ഷാലോമിൽ എം എസ് എം ഐയിലെ സിസ്റ്റർ.
I think M S M I ആയിരിക്കും.
അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റ് ആണെങ്കിലും അവരുടെ ആ ഒരു വിശ്വാസവും ആ ഒരു ഭയങ്കര നമ്മളെക്കാളൊക്കെ ചിലപ്പോൾ സ്ട്രോങ് ആണ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരു കാരണം ദൈവം തന്നെ ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ദൈവത്തിന് കിട്ടില്ലല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു സാഹചര്യം ദൈവം സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പിയാണല്ലേ?
അമ്മ ഹാപ്പിയാണ്. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിലും പാടണ്ട, ഞാൻ ഒരു ഒരു കാലഘട്ടത്തിൽ ഞാൻ പള്ളിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ തലയിൽ ഷാൾ ഇട്ടിട്ടില്ല കുർബാന കുർബാനയ്ക്ക് കൂടുന്നത്. ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതിനു ശേഷം കുറേ കാലത്തേക്ക് പാടുന്നത് ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണ്ട എന്നുള്ള ഒരു രീതിയിൽ ഞാൻ മുഖം മൊത്തത്തിൽ ഷോള് തലയിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ടിട്ട് അങ്ങനെ കുർബാനയ്ക്ക് കൂടുമായിരുന്നു ഒരു സമയങ്ങളിൽ. പിന്നെ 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 അത് മാറ്റി. പിന്നെ ഞാൻ ചിന്തിച്ചു, തമ്പുരാൻ തന്നിരിക്കുന്ന വോയിസ് അല്ലെങ്കിൽ ഇപ്പം അങ്ങനെ പാടാനുള്ളൊരു കഴിവ് വഴിയായിട്ട് ഇതിപ്പോൾ ഒരു നെഗറ്റീവ് ഇൻസിഡൻറ്റ്, പക്ഷെ ഇതിൽ കൂടെ ദൈവം എൻ്റെ കണ്ണ് തുറപ്പിച്ചതായിരിക്കാം എൻ്റെ ദൈവം എനിക്ക് കൂടുതൽ സ്ട്രെങ്ത് ഉണ്ട്, ദൈവം എന്നെ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതിന്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എൻ്റെ വോയിസ് കൊണ്ട് ആരെങ്കിലും തമ്പുരാനിലേക്ക് അടുക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. അങ്ങനെ പാടാതിരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് അന്ന് ഞാൻ.
തീർച്ചയായും അതാ ഒരു ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ്.
പിന്നെ എൻ്റെ ആ പ്രായം എന്നതായിരുന്നു, അതിനുള്ള കപ്പാസിറ്റി അന്ന് ഉണ്ടായിരുന്നുള്ളൂ.
അതെ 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 തീർച്ചയായും
ഒരു പത്തൊമ്പത് വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ.
അതെല്ലാം അതെല്ലാം മാറി ഇപ്പോൾ സിസ്റ്ററായിട്ട് ഭയങ്കര എനർജിയോട് കൂടി. കാരണം തൊട്ട് മുമ്പ് പാടിയ പാട്ടൊക്കെ എന്ത് എനർജിയാണ്. ആ കോറസൊക്കെ പാടുമ്പോൾ നമുക്ക് ഇച്ചിരി തുള്ളാൻ തോന്നുന്ന രീതിയിലൊക്കെ സൂപ്പറാണ്, നല്ല അടിപൊളിയായിട്ട്. ഒരു പാട്ട് കൂടി പാടിയോ സിസ്റ്ററെ?
തീർച്ചയായിട്ടും.
ഓക്കെ.
ഈശോ നീ എൻ ഉള്ളിൽ വന്നാൽ എന്നുള്ളം സ്വർലോകമാകും. ഈശോ നീ എൻ മനസ്സിൽ വന്നാൽ ഞാനാകെ നീയായി മാറും. തിരുമാംസമായെൻ്റെ ഉള്ളിൽ തിരുരക്തമായെൻ്റെ ഹൃത്തിൽ തിരുജീവനേകുന്ന കരുണാമയ എന്നിൽ തിരുഭോജ്യമായി നീ വരൂ. ഈശോ നീ എൻ ഉള്ളിൽ വന്നാൽ എന്നുള്ളം സ്വർലോകമാകും.
വിടരാൻ കൊതിക്കും പൂവിൻ സുഗന്ധം ഇളം കാറ്റിലലിയുന്ന പോ, വിടരാൻ കൊതിക്കും പൂവിൻ സുഗന്ധം ഇളം കാറ്റിലലിയുന്ന പോ, ഈശോ നീ ഉള്ളിൽ അലിയുമ്പോൾ ആത്മീയ സൗരഭ്യം ഒഴുകും, ജ്ഞാന സ്വർഗീയ സാന്നിധ്യം നുകരും. ഈശോ നീ എൻ ഉള്ളിൽ വന്നാൽ എന്നുള്ളം സ്വർലോകമാകും. മഞ്ഞിൻ തുള്ളികൾ പുൽക്കൊടിത്തുമ്പിൽ സൂര്യനെ ഉദിപ്പിക്കും പോ, മഞ്ഞിൻ തുള്ളികൾ പുൽക്കൊടിത്തുമ്പിൽ സൂര്യനെ ഉദിപ്പിക്കും പോ, പാരിടമാകെ നിൻ സ്നേഹമൊഴികൾ ഞാനും പ്രകീർത്തിക്കുമെന്നും നിത്യജീവന്റെ വഴിയെ ചരിക്കും. ഈശോ നീ എൻ ഉള്ളിൽ വന്നാൽ എന്നുള്ളം സ്വർലോകമാകും. ഈശോ നീ എൻ മനസ്സിൽ വന്നാൽ ഞാനാകെ നീയായി മാറും. തിരുമാംസമായെൻ്റെ ഉള്ളിൽ എന്റെ ഹൃത്തിൽ തിരുജീവനേകുന്ന കരുണാമയ എന്നിൽ തിരുഭോജ്യമായി നീ വരൂ. ഈശോ നീ എൻ ഉള്ളിൽ വന്നാൽ എന്നുള്ളം സ്വർലോകമാകും. ഈശോ നീ എൻ മനസ്സിൽ വന്നാൽ ഞാനാകെ നീയായി മാറും.
സിസ്റ്റർ നല്ല സൂപ്പറായിട്ട് പാടി. കുർബാന സ്വീകരണ ഗാനമാണിത്. നല്ല ഫീലോട് കൂടി, നല്ല ക്ലാരിറ്റിയോട് കൂടി മനോഹരമായിരുന്നു, അടിപൊളി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കമ്മ്യൂണിയൻ സോങ്ങാണ് അത്. മെലഡീസാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന പാട്ട് പാട്ടുകൾ. അത് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു പാട്ടാണ്. അതിൻ്റെ വേർഡ്സ് ആണെങ്കിലും അതെ, അത് പാടിയേക്കുന്നത് ചിത്ര ചേച്ചിയായിരുന്നു, ചിത്ര അരുൺ അങ്ങനെ ഒരു ചേച്ചിയാണ് പാടിയേക്കുന്നത്. അത് നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
സിസ്റ്റർ നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, നിങ്ങൾ എനിക്ക് രണ്ടുപേരും സിസ്റ്ററിൻ്റെ ഈ പാട്ടിനോട് നല്ലൊരു ആഗ്രഹമുണ്ട്, പാടാനും ഒക്കെ ആയിട്ടൊക്കെ. തീഷ്ണതയാണ് കാണുന്നത്, അതിൽ സ്വരത്തിലൊക്കെയുണ്ട്, ആ ഒരു ഫീലിങ്ങിലുണ്ട്, ഫുൾ ഇൻവോൾവ് ചെയ്താണ് പാടുന്നത്. മറ്റ് രണ്ട് സഹോദരങ്ങളും, ഒരാൾ അച്ഛനായി, ഒരാൾ ഒരു വർഷം കൊണ്ട് അച്ഛനായി, അവരും ഈ പാട്ട് ഫീൽഡ് ഞാൻ നിങ്ങളുടെ റീലിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരാൾ ഗിത്താർ വായിക്കുന്നത്, എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ ആളാണോ അല്ലേ?
മൂത്തനിയൻ മൂത്തനിയനായിരിക്കും മൂത്തനിയൻ ഗിറ്റാർ വായിക്കുന്നതായിരിക്കും അച്ഛൻ റീൽസിൽ കണ്ടിട്ടുണ്ടാവുക.
ആ ആ ആ ആ ആ നിങ്ങൾ മൂന്നുപേരും കൂടി ഉള്ള അപ്പോൾ നല്ലൊരു ഇവർ ഒത്തുചേരും. ഇപ്പോൾ സാഗറിലാണ്, അപ്പോൾ അവർ ഒരുമിച്ച് ആ ഒരുമിച്ചൊക്കെ വരുമ്പോൾ ഒരു ഒരുമിച്ച് പാടുന്നത് പിന്നെ
സാഗർ ഡൈസസിൽ ഒരുമിച്ച് വരുമ്പോൾ നല്ല രസമാണ്. കാരണം ഒരു മെയ് മാസത്തിലൊക്കെ ആയിട്ടാണ് അവർ അവധിക്ക് വരുന്നത്. അപ്പോൾ മൂത്ത ആൾ വന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും താഴെയുള്ള ആൾ വരും. അങ്ങനെ അവരുടെ ഒരു സമയം നോക്കിയിട്ട് ഞാനും അവധിക്ക് വരും. അങ്ങനെയാണ്. ഞാൻ വന്നാലിപ്പോൾ ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച ഒക്കെ ഉണ്ടാവുള്ളൂ. എങ്കിലും ഞങ്ങൾ ആ സമയം ഭയങ്കര നല്ല ഓളായിരിക്കും വീട്ടിൽ.
കുട്ടിക്കാലത്തൊക്കെ ഒരുമിച്ച് എങ്ങനെയാണ് ഒരുമിച്ചാണ് പാടിയിരുന്നതൊക്കെ പള്ളി?
കുട്ടിക്കാലത്തെ കുറിച്ച് ഓർക്കുമ്പോൾ അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പാടിയിട്ടൊന്നുമില്ല. എൻ്റെ അതായത് അതായത് മൂത്തനിയൻ എന്നേക്കാൾ മുമ്പ് സെമിനാരിയിൽ പോയിട്ടുണ്ട്.
ആ ഓക്കെ.
അവൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഈ തബല ഒക്കെ കൊട്ടുന്നൊരു പതിവൊക്കെ ഉണ്ടായിരുന്നു, കൊട്ടുമായിരുന്നു നന്നായിട്ട്. പിന്നെ സെമിനാരി പോയതിന് ശേഷമാണ് ഈ പാ പാട്ടും പിന്നെ ബാക്കി എക്സ്ട്രാ ഇൻസ്ട്രുമെൻസൊക്കെ കയറി വന്നത്. പിന്നെ താഴെയുള്ള അനിയനും ഞാനും ഒന്ന്
പക്ഷെ റീലിൽ കണ്ടത് താഴെയുള്ള അനിയനാ കൊട്ടുന്നതായിട്ട് കണ്ടത് അല്ലേ?
ആ താഴെയുള്ള അനിയനും ഞാനും ഒന്നിച്ച് കൊയറിലുണ്ടായിരുന്നു ഒരു വർഷം.
ആ
പിന്നെ ഒന്നിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരേ വർഷം തന്നെ ഒന്നിച്ച് പോയത്. അവൻ സെമിനാരിക്ക് പോയി, ഞാൻ മഠത്തിലേക്ക് പോന്നു. പിന്നെ അവധിക്കൊക്കെ വരുവാണെങ്കിലും ഇപ്പോൾ ഇവർ സെമിനാരിലൊക്കെ പോയി ഇപ്പോൾ ഒത്തിരി മുതിർന്നതിന് ശേഷം ഈ ടാലൻ്റൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും ഞങ്ങൾ വീട്ടിൽ വരുമ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അവധിക്ക് വന്നപ്പോൾ ഞങ്ങൾ ഒരു വട്ടം ഇങ്ങനെ റീൽസ് എടുത്തു. ഇപ്രാവശ്യം വന്നപ്പോൾ ഒരു റീൽസ് എടുത്തപ്പോൾ ഒത്തിരി നല്ല നല്ല കമൻസൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഉം, നല്ല ഒരു രസമാണ്.
രസമായിരുന്നു. മൂന്ന് പേരും കൂടി നിന്ന്
പിന്നെ ഒരു രസമാണ് അതിൽ ഇതിൽ കൂടെ പല കാര്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞങ്ങളുടെ മൂന്ന് പേര് തമ്മിലുള്ള കൂട്ടായ്മ ഒന്നും കൂടി സ്ട്രോങ് ആവും. ഞങ്ങളങ്ങനെ ഒന്ന് ഞങ്ങളുടെ ഒരു ഗ്യാതറിങ് അങ്ങനെ സ്ട്രോങ് ആവുന്നത്. എപ്പോഴും ഞങ്ങൾ അടുത്തില്ല, കോണ്ടാക്റ്റും ഫോൺ കോണ്ടാക്റ്റും കുറവാണ്. വല്ലപ്പോഴും വിളിക്കും, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒത്തിരി ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കെങ്കിലും അങ്ങനെ ഒന്നിച്ച് വരുമ്പോൾ ആ ഒരു സംസാരിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ വെർബലി കമ്മ്യൂണിക്കേറ്റ് ഒന്നും ചെയ്യുന്നൊന്നും ഇല്ലെങ്കിൽ കൂടെ ആ ഒരു ഗ്യാതറിങ്ങിൽ ആ ഒരു കുറച്ച് ന- സമയം അങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു ഒത്തിരി ഒരു പോസിറ്റീവ് ആവുന്നുണ്ട്.
എനർജിയാണ്.
പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ഒരു കൂട്ടായ്മ, ഇപ്പം അവർ അച്ഛന്മാർ അല്ലെങ്കിൽ ഞാൻ സിസ്റ്റർ, ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ഞാനുണ്ട് കൂടെ എന്ന് പറയുന്നതിന് തുല്യമായിട്ട് ഞങ്ങൾക്ക് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ ആ, ഇപ്പം റീൽസ് ഒക്കെ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും ആ, ഒത്തിരി പേർക്കത് ഒരു പ്രോത്സാഹനമാവുന്നുണ്ട് കാണുമ്പം.
കാരണം സഹോദരി സഹോദരന്മാരാണല്ലോ ഇത് ഒരുമിച്ചുള്ളത്.
ആ
അപ്പോൾ ഒത്തിരി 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 നന്ദി. ഇനി അനിയന്മാരുടെ വൊക്കേഷൻ എങ്ങനെയായിരുന്നു, ആദ്യം ആരാ പോയത്? ഇപ്പോൾ മൂത്തനിയനാണെന്ന് പറഞ്ഞു, അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കണമെന്നുണ്ട്.
ആ
പക്ഷേ സമയം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് അത് നമുക്ക് പറയാം. അപ്പോൾ ധന്യമായി സിസ്റ്ററിൻ്റെ സാന്നിധ്യവും പാട്ടും ഒക്കെ. സിസ്റ്ററിന് ഭയങ്കര താല്പര്യമാണ് പാട്ട് പാടാൻ. സിസ്റ്റർ ലൈഫിലൂടെ പറയുകയും ചെയ്തു. അത് ആ അത് പാട്ടിലുണ്ട്. ഓരോ വരികൾക്കും വാക്കുകൾക്കും കൊടുക്കുന്നൊരു ഭംഗിയുണ്ട്. സമൃദ്ധമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ പ്രേക്ഷകരുടെയൊക്കെ പ്രാർത്ഥന എപ്പോഴും സിസ്റ്ററിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. Thank you, thank you so much.
Thank you അച്ഛാ.
Heavenly മെലോഡീസിൻ്റെ സുന്ദരമായ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയ പാട്ടുകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.
യേശുവേ നിൻ തിരുരക്തം എൻ സംരക്ഷണം, ആ വിശ്വാസം ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു. യേശുവേ നിൻ തിരുരക്തം എൻ സംരക്ഷണം, ആ വിശ്വാസം ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു. കാൽവരി മലയിൽ മാനവർക്കായി ക്രൂശിതനാഥൻ ചിന്തിയ തിരുനിണ പാപകടങ്ങൾ പോക്കിടുമേശുവിൻ തിരുനിണമേ എന്നെ കഴുകണമേ, തിരുനിണമേ എന്നെ കഴുകണമേ. യേശുവേ നിൻ തിരുരക്തം എൻ സംരക്ഷണം, ആ വിശ്വാസം ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു.
ചിന്തകളെയും ഭാവനയെയും തിരുരക്തത്താൽ കഴുകണമേ. പഞ്ചേന്ദ്രിയങ്ങളെ ഓർമ്മകളെ അനുനിമിഷം നീ കഴുകണമേ. യേശുവേ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ. യേശുവേ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ. സാത്താന്റെ തന്ത്രങ്ങളെ എതിർത്തിടാൻ തിരുരക്തത്താൽ കഴുകണമേ. ദൈവിക പാതയിൽ സഞ്ചരിച്ചിടാൻ അനുനിമിഷം നീ കഴുകണമേ. യേശുവേ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ. യേശുവേ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ. യേശുവേ നീ തിരുരക്തം എൻ സംരക്ഷണം. ആ വിശ്വാസം ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു. പാപശാപങ്ങൾ ദൂരെയകറ്റാൻ തിരുരക്തത്താൽ കഴുകണമേ. പാവന മാനസരായി വിളങ്ങാൻ തിരുരക്തത്താൽ കഴുകണമേ. യേശുവേ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ. യേശുവേ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ. ആകുല ചിന്തകൾ ദൂരെയകറ്റാൻ തിരുരക്തത്താൽ കഴുകണമേ. മാനസാന്തര ജീവിതമുണരാൻ തിരുരക്തത്താൽ കഴുകണമേ. യേശുവേ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ. യേശുവേ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ.